സുഹൃത്തുക്കളെ, കൈരളി ശ്രീയുടെ പുതിയ കോംപ്ലക്സിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനൊരു എൻട്രൻസിൻ്റെ സ്ഥലമുണ്ട്. ഇത് ശ്രീയുടെ ആ, പഴയ സിസ്റ്റം തന്നെയാണ്. പഴയതിൽ പുതിയതാക്കിയിട്ട് നവീകരിച്ചിട്ട് ഗംഭീരമാക്കിയിരിക്കുന്നു. നമ്മൾ ആദ്യം വന്നിരുന്ന കൈരളിയുടെ സംഭവം തന്നെയാണ്. കൈരളി ശ്രീ കേരളത്തിൽ പത്തിലധികം സ്ഥല സെൻ്ററുകളിൽ കൈരളി ശ്രീ ഉണ്ട് എന്നുള്ളതാണ്. പത്ത് പന്ത്രണ്ടോ പതിനാലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കൈരളി ശ്രീയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ തിയേറ്ററാണ്. തീർച്ചയായിട്ടും ഞാൻ ചാക്കോടി അന്തിക്കാട് ഞാൻ പറയുന്നത് ഇതിൻ്റെ അകത്ത് ഉം, ഏറ്റവും മികച്ച ലോക ക്ലാസിക്കുകൾ ഒരു ഏഹ്, ഷോ ഏഹ്, ശ്രീ കൈരളി തിയേറ്ററിൽ ഒരു ഷോ കാണിക്കണം. ബെൻഹർ മുതലുള്ള സിനിമകൾ അതൊക്കെ ഇവിടെ പുതിയ തലമുറ കാണണം. സേവിങ് പ്രൈവറ്റ് റയാനും ഷിൻഡ്ലേഴ്സ് ലിസ്റ്റും അങ്ങനെയുള്ള ആ, അതുപോലെ ബ്രിഡ്ജ് ടു ഫാർ അങ്ങനെയുള്ള ഫിലിമുകൾ. ഏഹ് ഒരുപക്ഷെ അറുപതുകളിൽ എഴുപതുകളിലെ ഏറ്റവും മികച്ച ഫിലിംസ് ബെൻഹർ തന്നെയാണ് കാണേണ്ടത്. ബെൻഹർ അതുപോലുള്ള ഫിലിംസൊക്കെ തീർച്ചയായിട്ടും ആ, പുതിയ തലമുറ കാണണം എന്നുള്ളതാണ്. ഇവിടെ തിയോണ്ട്, ടീച്ചറുണ്ട്. ദാ അങ്ങനെ നമ്മൾ കൈരളി ശ്രീയിൽ അങ്ങനെ വന്നിരിക്കുകയാണ്. ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിനോടുള്ള അഭ്യർത്ഥനയാണ്, ലോക ക്ലാസിക്കുകൾ ഒരു ഷോ കാണിക്കുക. പുതിയ തലമുറയ്ക്ക് ബെൻഹർ ഒന്നും കണ്ടിട്ടുള്ള ഓർമ്മയില്ല. അപ്പോൾ ബെൻഹർ പോലുള്ള ഫിലിം ഒക്കെ പുതിയ തലമുറ കാണണം എന്നുള്ളതാണ്. ഓക്കെ, ഫിലിം ജുറാസിക് വേൾഡാണ്, റീബർത്ത് എന്തോ അത് കാണാനാണ് പോകുന്നത്. കണ്ടിട്ട് പിന്നീട് വിളിക്കാം.